ഗായ്സ്, ഈ കാണുന്ന കാട്ടിലാണ് നമുക്ക് വല വെച്ചേക്കുന്നത് വെള്ളേറ്റായപ്പ. ഇവിടെ നമ്മ കൂട് വെച്ചിട്ടുണ്ട്. കൂടെടുക്കാനാണ് നമ്മ വന്നത്. ഇതാണ് വെളിച്ചൻ, നമ്മുടെ വെളിച്ചൻ. ഇതിൻ്റെ അടിയിലാണ് കൂട് വെച്ചേക്കണത്. വല വെച്ചിട്ട് അതിൻ്റെ അടിയിലാണ് വെച്ചേക്കണത്. ഇതിൻ്റെ അടിയിൽ വെളിച്ചൻ കൂട് വെക്കാൻ പോണതാണ് കാണാൻ പോണത് നമ്മ.
കൂടെടുക്കാൻ പോണെന്ന്
ആ കൂടെടുക്കാൻ പോണതാണ് വെളിച്ചൻ ഇവിടെ കാണാൻ പോണത്. ഇത് അയച്ചുകൊണ്ടിരിക്കുകയാണ്, ചിരട്ട അയച്ചുകൊണ്ടിരിക്കുകയാണ് വെളിച്ചൻ. വെളിച്ചൻ ഉണ്ടാവില്ലേ?
പിന്നെ മീനുണ്ടാവൂലേ?
ആ ഉണ്ടാവില്ല. എന്തൊക്കെ ഉണ്ടാവും ഒരു ഊഹം വെച്ച്
ഇപ്പൊ എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
അറിയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം എന്താണെന്ന്.
ഓ അവൻ അവൻ അവിടെ
കെട്ടയച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കെട്ടയച്ചിരിക്കുന്നു. ഇത് ആ കൂടുമൊക്കെയാണ്, കൂടൊക്കെ കൊണ്ടിരിക്കുകയാണ് വലിച്ചൻ. കുറച്ച് താഴ്ചയുണ്ട്, അതുകൊണ്ട് വലിച്ചൻ കൈയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, എടുത്തുകൊണ്ടിരിക്കുകയാണ്. സിക്കില്ലട്ടാ. ആ കൂടുമൊക്കെ ഇരിക്കുന്നു വലിച്ചൻ, കൂടുമൊക്കെ ഇരിക്കുന്നു. ആ ഈ കാണുന്നതാണ് പള്ളത്തി ചാകര.
ആ അത് മാറിക്കോ, മാറിക്കോ,
ഒന്നും പറയാനില്ല, ഈ കാണുന്ന പള്ളത്തി ചാകര
പളചാര.
മാട്ടോ. അത് നമുക്കുള്ളായിരുന്നു.
ഒന്നും പറയാനില്ല, അടിപൊളി വള്ളത്തി.
വെള്ളിച്ചേട്ട ഓടുകല്ലേ?
ഒരു എന്നിട്ടോ എന്നിട്ട് നന്ദൻ നന്ദനുണ്ട്, ഒരു വലിയ നന്ദനുണ്ട്. ഭയങ്കര പള്ളത്തി.
അത് പ്രായമാണ്, പ്രായം.
സൂം ചെയ്തെടുക്കണ ഗായ്സ്.
കാണണ ഈ കാണുന്നതാണ് ഈ വള്ളത്തി, കാണുന്നതാണ്. ഒന്നും പറയാനില്ല, ഇത്രയും വള്ളത്തി ആദ്യമായിട്ട് നമുക്ക് കൂടെ വെച്ചിട്ട് ഇത്രയും കാണുന്നത്. മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഫസ്റ്റ് മഴ കിട്ടിയതാണ് ഇത്രയും വെള്ളത്തി. നമുക്ക് ബക്കലിലോട്ട് ഇടാൻ പോണത് നമ്മ.
വലിയ
പകലിടണ്ട, അത് മുകളിലാണ്.
ബക്കല്ലിടണ്ടേ? ആ ബക്കല്ലിടണ്ടേ, ഇടണ്ട. കുഴപ്പമില്ല, വെളിച്ചം പറഞ്ഞു ബക്കല്ലിടണ്ടാ പറഞ്ഞു.
വള്ളത്തിൽ
ബക്കൽ നമ്മൾ മീനിടാൻ പോകുന്നു വള്ളത്തീനെ. ഇട്ടോ ഇട്ടോ ഇട്ടോ.
പോട്ടല്ലേ, ഒരു പറഞ്ഞു
ഈ കാണുന്നതാണ് പള്ളത്തി ഗായ്സ്. ഈ കാണുന്ന പള്ളത്തി പടക്കണ ഈ ഒരു കരിമീൻ പൊരിക്കട കുഞ്ഞുണ്ട്. ഈ ഒരു കരിമീൻ പൊരിക്കട കുഞ്ഞുണ്ട് കുഞ്ഞുണ്ട്.
അത് വെള്ളത്തികളാ,
കരിമീൻ ഈ കരിമീൻ കുഞ്ഞിനെ നമ്മൾ
അത് വെള്ളത്തികളാ.
എന്ത്?
റിലീസ് ചെയ്യാൻ നമ്മുടെ കരിമീൻ പൊരിക്കട കുഞ്ഞിനെ നമ്മൾ റിലീസ് ചെയ്യാൻ നമ്മൾ വലിച്ചന്മാർ കളയാൻ പറഞ്ഞ് ഇട്ടിട്ടുണ്ട് വെള്ളത്തിൽ. ബാക്കി കണ്ട പള്ളത്തി ഇത് ഇതാണ് നന്ദനാണെന്ന് തോന്നണം കണ്ടിട്ട്.
പ്രായല്
ആ അത് പ്രായലാണ്, നന്ദനല്ല, സോറി തെറ്റി പോയത് പ്രായല്. ഇത്ര ഉള്ളത് ചെറുത്. ഇത് നമ്മൾ റിലീസ് ചെയ്യാറില്ല, നമ്മൾ ഇറക്കാൻ പോകണം ഇതിനെ. ആദ്യമായിട്ടാണ് ഇത്രയും കൂടെ വെച്ചിട്ട് വഞ്ചിയിൽ ഇത്രയും വള്ളത്തി ഉണ്ടെന്ന് ഒന്നും പറയാനില്ല. വള്ളത്തി ചാകര തന്നെയാണ്. ഇപ്പം പിടിച്ച ഫ്രഷ് വള്ളത്തിയാണ്. കാരണം ചാടിക്കൊക്കെ ഉണ്ട്, ഫ്രഷ് വള്ളത്തിയാണ്. ഇനി ഇതുപോലത്തെ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യണ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക എല്ലാവർക്കും.
ഇവിടെ പോയി.
ഗായ്സ്, ഈ കാണുന്ന വള്ളത്തിൽ നമുക്ക് കൂടെ വെക്കാൻ പോയിട്ട് ഇത്രയും കിട്ടിയെന്ന് നിങ്ങൾ വിചാരിക്കുള്ളൂ. പക്ഷെ നമുക്കിത് ഇത്രയും കിട്ടി. ഈ പാത്രത്തിൻ്റെ ഇത്രയും കിട്ടി. പിടക്കണ വള്ളത്തിൽ ഇത് ഇപ്പം പിടിച്ചാണ് നമുക്ക് കൂട് വെച്ചിട്ട് ഇത്രയും കിട്ടി പിടക്കണ വെള്ളത്തിൽ.
ഓ.